ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടുമിക്ക ആൾക്കാരും അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് അസിഡിറ്റിയും നെഞ്ചിരിച്ചിലും. അസിഡിറ്റി അല്ലെങ്കിൽ നെഞ്ചിരിച്ചിൽ ഉണ്ടാവാനുള്ള പ്രധാന കാരണമായിട്ട് നമുക്ക് പറയാവുന്ന ഒരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളും അല്ലെങ്കിൽ നമ്മളെ ഭക്ഷണശീലത്തിലുള്ള മാറ്റങ്ങളും ഒക്കെയാണ്. പൊതുവെ എല്ലാവരും നിസ്സാരമായിട്ട് തള്ളിക്കളയുന്ന ഒരു പ്രശ്നമാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇത് അല്പനേരത്തേക്ക് മാത്രമേ കാണുള്ളൂ എന്നുള്ളത് അറിയാവുന്നതുകൊണ്ടാണ്. ദഹന പ്രശ്നങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഈ അസിഡിറ്റി എന്ന് പറയുന്നത് നെഞ്ചിരിച്ചിലാകാം. നെഞ്ചിരിച്ചിൽ വന്ന് ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ട് തന്നെ അത് ഗ്യാസ്ട്രോ ഈസോഫേജൽ റിഫ്ലക്സ് പോലുള്ള ഗുരുതര പ്രശ്നമായിട്ട് മാറാവുന്നതാണ്. അസിഡിറ്റിയും നെഞ്ചിരിച്ചിലും ഒക്കെ വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട മെയിൻ കാര്യം എന്ന് പറയുന്നത് കറക്റ്റായിട്ട് സമയത്തിന് ആഹാരം കഴിക്കുക, ആഹാരം ചവച്ചരച്ച് കഴിക്കുക, ധാരാളം മലക്കറികളും അല്ലെങ്കിൽ ലീഫി വെജിറ്റബിൾ അതായത് ഇലക്കറികളൊക്കെ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. ആഹാരത്തിൽ കൊഴുപ്പും അല്ലെങ്കിൽ എണ്ണമയമുള്ളതും കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ധാരാളം വെള്ളം കുടിക്കുക. അസിഡിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ കഴിവതും പുറത്തുള്ള ഫുഡ് ഒഴിവാക്കുക, വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോകുന്ന ഫുഡുകൾ തന്നെ കഴിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഉള്ളത് നമ്മൾ അസിഡിറ്റി ഉള്ള ആൾക്കാർ കഴിക്കാവുന്ന അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്. അതായത് മെയിനായിട്ടുള്ളത് നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നതാണ് തൈര് അടങ്ങിയ ഫുഡ് നമ്മൾ കഴിക്കുന്നത്. അതായത് കഴിവതും ഉപ്പിടാതെ തൈര് കഴിക്കുക. അത് നമുക്ക് അസിഡിറ്റി നെഞ്ചിരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കും. അടുത്തതെന്ന് പറയുന്ന ആപ്പിളാണ്. ആപ്പിളും അതുപോലെ തന്നെ അസിഡിറ്റിയും നെഞ്ചിരിച്ചിലും മാറാൻ സഹായിക്കും. പിന്നീടുള്ളത് വാഴപ്പഴം. വാഴപ്പഴവും അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. പിന്നീടുള്ളത് നമ്മുടെ ആഹാരത്തിൽ ഇഞ്ചി ഉൾപ്പെടുത്തുക, അതും അസിഡിറ്റി കുറയ്ക്കും. പിന്നീടുള്ളത് ഓട്സാണ്. ഓട്സ് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നതും അസിഡിറ്റിയും നെഞ്ചിരിച്ചിലും കുറയ്ക്കാൻ സഹായിക്കും. പിന്നീട് ഇലക്കറികൾ ധാരാളം ആഹാരത്തിൽ ഉൾപ്പെടുത്തുക, അതും അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കും. പിന്നീടുള്ളത് ബദാം മിൽക്കാണ്. ബദാം മിൽക്കും അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു പാനീയമാണ്. അതുപോലെ തന്നെ പെരുംജീരകം ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതും അസിഡിറ്റിയും നെഞ്ചിരിച്ചിലൊക്കെ മാറാൻ സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.